ആരാടത്? എന്താ കാട്ടണേ? ആരാടാ? അത് ശരി, കുഞ്ഞാപ്പാണ്.
പിന്നെ കണ്ടിട്ടില്ല,
ഇജെന്താ കുഞ്ഞാപ്പ്? അല്ല, ഞാൻ ബാക്കിലാ കണ്ടിട്ടുള്ളൂ.
കണ്ടിട്ടോളൂ. ഞാനേ നാഞ്ഞനെ പിടിക്കുന്നടാ.
എന്താ ഇജിപ്പടെ നാഞ്ഞെല്ലാം പിടിക്കേ?
ആ നാഞ്ഞൽ മീൻ പിടിക്കാൻ വേണ്ടിട്ടേ.
എന്നിട്ട് കേറ് കുഞ്ഞാപ്പോ, ആ പൊന്തേ പോയി നിൽക്കല്ലേ.
ഇവിടെ നാഞ്ഞൽ കാണാനില്ലടാ.
അവിടെ ഒന്നും നാഞ്ഞലുണ്ടാവില്ല.
ഇജ്ജ് എവിടെയായിരുന്നേ?
ഞാൻ അങ്ങോട്ട് പാടത്തേക്ക് പോവാണ്.
എങ്ങനെ കുപ്പായം?
ഏതാ പെണ്ണുങ്ങളെ പോയ ജാക്കറ്റ് മാതിരിണ്ടല്ലോ.
പെണ്ണുങ്ങൾക്കൊന്നല്ലത്, ഇത് ഇന്റെ കുപ്പായാണ്.
ആ, എന്തത് ഇങ്ങനെ?
ആ അത് ഇന്നലെ ആശാത്ത തന്നാണത്.
ആ,
ആ ഓർക്ക് ഓർക്ക് ആരെ കൊടുത്താത്രേ?
ഓർക്ക് വേണ്ടാത്തൊക്കെ ആവും അല്ലേ?
അതല്ല, ഓര് വേണ്ട തന്നെയാണിത്, ഓര് തന്നതാണിത്.
ആ,
അപ്പൊ നല്ല രസമില്ലേ കുപ്പായം?
കുപ്പായൊക്കെ രസമുണ്ട്. എന്നിട്ട് ആൾക്കാരുടെ ഇടയ്ക്ക് പോകണ്ട.
ഇല്ലേ? ഇന്റെ വയറ് നല്ല വീർത്തില്ലേ?
ആ, നല്ല വെട്ടി ഉണങ്ങിട്ടല്ലേ.
ചോറ് വെച്ചിട്ടാടാ. ഞാൻ വിളിക്കട്ടടാ,
അല്ല, ഇപ്പൊ എന്താ ഇപ്പൊ ചൂണ്ടയിടാൻ തോന്നിയേ?
ചൂടാണ് മീൻ പിടിക്കാന്.
ആ ആ
എടാ പിന്നെ എടാ എന്നോട് പറയാനേ, ഓണല്ലേ വരുന്നത്?
ആ, ഇതെന്താ ഇരിക്ക? ആ,
ആ എന്നോട് പറയാനേ, ഈ ഓണത്തിന് ഇങ്ങനെ പപ്പടം പായസമൊക്കെ തരില്ലേ?
ഞാനിവിടെ ഇരിക്കട്ടെ. ആ ആ, എന്നിട്ട്
പപ്പടം പായസമൊക്കെ തരൂലേ? എന്നോട് പറയാനേ, കഴിഞ്ഞ ഓണല്ല അതിന്റെ മുന്നത്തെ ഓണുണ്ടല്ലോ, അന്ന് ജാനേച്ചി എന്താണ് വാഴക്ക കൊടുന്നന്ന്, പപ്പടം കൊടുന്നന്ന്, പായസം കൊടുന്നന്നിട്ടാ ഓണത്തിന് ഞങ്ങളൊക്കെ തിന്നിട്ടാ.
ആ ആ ആ ആ
പിന്നെ പിന്നെ എന്നോട് പറയാന്, പിന്നത്തെ ഓണം കഴിഞ്ഞപ്പോ അവളൊന്നും കൊണ്ടുവന്നില്ല.
നിങ്ങൾ അങ്ങോട്ട് കൊടുത്തിട്ടുണ്ടാവില്ല പെരുന്നാളായിട്ട്.
അനക്കെങ്ങനെ മനസ്സിലായി? ഞങ്ങൾ പെരുന്നാളായപ്പോ ഒന്നും കൊടുത്തില്ലടാ.
അലക്കറിയാലോ. ആ, അതാവും ഇങ്ങോട്ട് കിട്ടാത്തത്.
ആ ഈ ഞാൻ എന്നിട്ട് ഉമ്മാണ്ട് പറയും, ഉമ്മാ ഓണല്ലേ ഇനി കഴിഞ്ഞ മാതിരി ഇനി ജാനേച്ചി കൊണ്ടുവരൂ പറഞ്ഞിട്ടാ.
ആ
എന്നിട്ട് കൊണ്ടുവന്നില്ലടാ. എന്നിട്ട് ഞാൻ ജാനേച്ചിനെ കണ്ട് ഓണത്തിൽ കൊണ്ടുവന്നില്ലല്ലോ.
ആ
അപ്പൊ ഞാൻ കൊറേ കണ്ട് പോയി നോക്കിട്ടാ ജാനേച്ചിയേന്ന് വെച്ചിട്ട്.
ആ ആ
അപ്പൊ ആ കുഞ്ഞാപ്പ ഇരിക്കടാ, ചോറ് കഴിച്ചാന്ന് ചോദിച്ച്.
ആ
ഓണം കഴിഞ്ഞിട്ടാ കണ്ടത്.
അല്ലേ?
ഞാൻ പറയും, അല്ല ജാനേച്ചി ഞങ്ങൾ അങ്ങോട്ട് വരാഞ്ഞു ചോദിച്ചു.
ആ,
കുഞ്ഞാപ്പ ഒന്നും പറയണ്ടടാ, ഇവിടെ ഓരോരോ പണിയും തിരക്കും കാര്യങ്ങളൊക്കെ ആയിട്ട് അങ്ങനെ മറന്നു പോയി ഞാന് പറഞ്ഞു. ഞാൻ അവർക്കൊരു പപ്പടമെങ്കിലും കൊണ്ടുവന്നില്ലല്ലേ?
പപ്പടാ അത് നിങ്ങൾക്ക് ഓൽക്കും കൊടുത്തു കൊടുത്തൂടെ എന്തേലൊക്കെ പെരുന്നാളായിട്ട്?
ആ ഞങ്ങൾക്കന്നെ തിന്നാ, എന്നിട്ട് ഓർക്കടിയും കൊടുക്കേണ്ടത്.
അതേമാതിരി ഓൽക്കുണ്ടാവില്ല, അതേമാതിരി ഓൽക്കുണ്ടാവില്ല തിന്നാന്.
ആ ഞങ്ങൾക്കന്നെ ഇല്ലാരും, ഞങ്ങളെത്താനും തട്ടിമുട്ടിയും ജീവിക്കുകയാണ്. അപ്പൊ ഞങ്ങൾക്കൂടി കൊടുത്താൽ അവർക്ക് ഉണ്ടാവുക.
ആ, അപ്പൊ അത് കിട്ടു വെച്ചിട്ട് ഇരിക്കുകയാണ് ഇജ്ജല്ലേ?
ആ ഇനിയിപ്പോ ഓണത്തിന് ഇന്ന് ഞാനിനി തൊഴിലുറപ്പിന് പോവാൻ നിൽക്കുകയാണ്.
ആ ആ, അപ്പ
ഞാനേച്ചൊക്കെ തൊഴിലുറപ്പിലുണ്ടാവുമല്ലോ. ഇനി തൊഴിലുറപ്പ് വെച്ച് പെണ്ണുങ്ങളെ വലിയ കമ്പനി ആവണോ, എന്നാലല്ലേ ഇനി ഓണാവുമ്പോളേ ഓരോരുത്തരും ഓരോരോ പെരേക്ക് വിളിക്കൂലെന്നെ.
ആ
അപ്പൊ എനിക്ക് പോയി തിന്നും ചെയ്യാലല്ലേ?
പുള്ളി വിചാരമുള്ളൂ അല്ലേ തീറ്റിന്റെ?
ആടാ.
അല്ലെ, തിന്നാനുള്ള വിചാരമുള്ളൂ അല്ലേ?
ആ തിന്നണം മോനെ, തിന്നണം
തിന്നൊക്കെ വേണം അത്യാവശ്യം.
മോനെ. മിഞ്ഞാന്ന് ഞങ്ങൾ ഇവിടെ പോയല്ലോ, പാർക്ക് കാണാൻ പോയി.
എവിടെ? ഏ ആരൊക്കെ?
ആ. ഞാനും ഇമ്മയും കൂടി.
എന്നിട്ട്?
എന്നിട്ടെന്താ, അവിടെ പാർക്കിനെ കാണാൻ തന്നെ ഇല്ല.
ഏ.
എല്ലാരും പറഞ്ഞു പാർക്കുണ്ട് പാർക്കുണ്ട്. ഞാൻ അവിടെ ഒക്കെ തെരഞ്ഞു നോക്കി.
ആ.
ആ, അവിടെ ഒരു കുന്ത് കാണാം.
എവിടക്കാ പോയത്?
ആ പോയിന്റ് അങ്ങോട്ട്.
ഈ പോയനാടാ?
ആ, ഈ പോയിന്റ് അവിടെ പാർക്കുണ്ട് പറഞ്ഞിട്ട്.
ആ, അതൊക്കെ ഒലിച്ചു പോയില്ലേ?
ഒലിച്ചു പോയാ.
ആ.
ആ, ഊഞ്ഞാലൊന്നും കാണാനില്ലടാ.
അക്ക പോയി വെള്ളം വന്നപ്പോ.
ഞാൻ വെറുതെ പോയില്ലേ.
ഞാൻ വേറെ എവിടെങ്കിലും പോയിക്കോ.
ഇനി പെരുന്നാൾ വന്നിട്ടാണ് പോവാന്.
ആ.
ഓണത്തിന് പോകാൻ വെച്ചിട്ട് ഉമ്മ ആരും പെരുന്നാൾക്ക് പോവാ എല്ലാവർക്കും കൂടിയാണ്.
ആ.
ആ, മൂത്താപ്പാർക്ക് പോവും ചെയ്യാ. അപ്പൊ ഉമ്മാന്റെ വളർത്തി ഏതാ സാധിക്കണ്ട.
ആ. ഉം.
മൂത്താപ്പാക്ക് വെച്ച് ഓരോ ഓരോ പാട് പോയാ മതിയല്ലോ.
ആ.
അപ്പൊ കായൊന്നും എടുക്കണ്ടല്ലോ അല്ലേ?
അല്ല, അങ്ങനെ ശരിയാ, അതും ശരിയാണ്.
അങ്ങനെ ചെയ്യാ.
ആ.
മോനെ, ഒറ്റ നാഞ്ഞോളും ഇല്ല. മീനാണെങ്കിൽ പിടിക്കും വേണല്ലോ.
എന്നാ പിന്നെ ഇജ്ജ് ഇവിടെ നിക്കണെന്തിനാ, പോയിക്കൂടെ?
ഞാനൊരു നിക്കാട ചക്കച്ചിനെ ഇവിടെ പിടിച്ചിരുത്തിയിട്ട് ഞാൻ നിൽക്കാന്നറിയാ.
അല്ല, ഈ ഇവിടെ ഇരിക്കണെന്തിനാ? അല്ലെ, പോയിക്കൂടെന്നാ?
എവിടേക്ക് പോണത്?
ഏ?
ഇജ്ജ് എന്ത് വർത്താനം പറഞ്ഞാ എവിടുക്കാ പോണ? ഞാൻ മീൻ പിടിക്കാൻ പോവാണ് ഞാൻ.
ആ, എന്നാ ഇവിടെ ഇരുന്നിട്ട് വെറുതെ സമയം കളഞ്ഞിട്ട് എന്ത് കാര്യ?
എന്നാ ഞാൻ പോട്ടടാ, മീൻ പിടിക്കട്ടെ.
ഏ?
ആ.
ആ, എന്നാ ഇജ്ജ് പോയിക്കോ.
ഉം.
ഉം.